കാര്യം നമ്മളൊക്കെ കത്തോലിക്കരാ. കത്തോലിക്കന് കത്തോലിക്കനോട് സ്നേഹം വേണമെന്നാ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ,
ബൈബിളിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
ബൈബിളിൽ അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ ഉണ്ടാക്കും. കത്തോലിക്കന് കത്തോലിക്കനോട് സ്നേഹം വേണം.
വേണം.
പക്ഷേ അതിലൊരു തിരുത്തുണ്ട്. കഞ്ഞി കുടിക്കാൻ നിവൃത്തിയുള്ള ഒരു കത്തോലിക്കന് കഞ്ഞി കുടിക്കാൻ നിവൃത്തിയുള്ള വേറൊരു കത്തോലിക്കനോടുള്ള സ്നേഹം, അതാണ് എനിക്കും ചേട്ടനും തമ്മിലുള്ള ബന്ധം. പക്ഷേ ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത മിഖായലിനോട് എനിക്ക് ആ സ്നേഹം വേണോ? കാര്യവയൽക്കാരനാണ്. ആ ചേട്ടന്റെ മോനെ ഞാൻ നേരി കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല കണ്ടിട്ടില്ല.
ആ പക്ഷേ ചേട്ടന്റെ മുഖത്തെ ആ കുലീനത്വവും ആ ഒരഴകും ഒക്കെ കണ്ട ചേട്ടന്റെ മോൻ കാമദേവനായിരിക്കും.
ഒരടി വെച്ചൊരു കള്ള.
ചുമ്മാ ഇരിയേട്ടാ. അല്ലോടാ പാപ്പി?
പിന്നെ ഈ തന്തയുടെ മോനല്ലയോ, മോശം വരത്തില്ല.
ആ കാര്യം ആ പെണ്ണ് കാണാൻ സുന്ദരിയാ. പക്ഷെ ചേട്ടന്റെ മോന് ഇത് വേണോ? ഒന്നാമത് ഭ്രാന്ത്. ഞാൻ പറഞ്ഞല്ലോ, ചികിത്സിക്കാത്ത വൈദ്യന്മാരില്ല. ഇനി ആ പെണ്ണിന് ഭ്രാന്തില്ലായിരുന്നെങ്കിൽ തന്നെ ചേട്ടന്റെ മോന് ആ പെണ്ണെ കെട്ടാൻ കിട്ടില്ല.
അതെന്താ പാപ്പച്ച അങ്ങനെ?
ഒരു തന്തയ്ക്കും പറയാൻ പറ്റാത്തതാ. എന്നാലും ഉള്ളത് ഉള്ളതുപോലെ പറയണമല്ലോ. എന്റെ മോനില്ലേ ജിമ്മി,
ആ
ചെറുപ്പത്തിന്റെ ശകലം കുരുത്തക്കേടൊക്കെ ഉണ്ടെന്ന് വെച്ചോ. അവന് വീട്ടിൽ ചില പോക്കുവരത്തൊക്കെ ഉണ്ടായിരുന്നു. രണ്ടു പെമ്പിള്ളാരും ഉണ്ടെന്നോ തള്ളയും കൂടെ ഉണ്ടെന്നോ ഒക്കെ നാട്ടുകാർ പറയുന്നു. പിന്നെ അവളെയും കൊണ്ട് എറണാകുളത്തോ പാലക്കാട്ടോ ഒക്കെ പോയിന്നാ പറയുന്നേ. ഏതായാലും അവക്ക് വട്ടു വന്നേ പിന്നെ അവ മലിഞ്ഞു.
കൂനാമൂച്ചി മിസ്റ്റർ മികേലുണ്ടോടാ ഇവിടെ? ഇറങ്ങി വാടാ പട്ടി, ഇങ്ങോട്ട് വാടാ. നീയാണോടാ മിസ്റ്റർ കൂനാമൂച്ചി മികേൽ? നിന്നെ കണ്ടിട്ട് വളരെ ചെറുപ്പാണല്ലോടാ. നിനക്ക് എങ്ങനെയാ കെട്ടിക്കാൻ? പിടിക്കടാ പിടിക്കും. നിനക്ക് എങ്ങനെടാ കെട്ടിക്കാൻ പ്രായ പെമ്പിള്ളേരുണ്ടായി? ഏ, നിന്റെ ഒരൊറ്റ മുടി പോലും നരച്ചിട്ടില്ലല്ലോ. ഏ, പാപ്പച്ചൻ പറഞ്ഞത് നുണയാണോ? നീയാണോടാ മികൈ? ഏ,
അല്ല, ഞാൻ മിഖൈലിന്റെ ഇളയ മോനാ കുട്ടപ്പൻ.
നിന്റെ ചേച്ചി എന്താടാ ആ ഭദ്രകാളി വിഗ്രഹം കളിച്ചെടുത്തിട്ട് ഒരു നിപ്പ് നിന്നില്ല.
വിളിക്കണം വിളിക്കണം. എന്റെ മോനെ ചതിക്കാൻ ജന്മമെടുത്ത ആ ഭദ്രകാളിയെ ഏതായാലും ഞാനിവിടെ വന്ന സ്ഥിതിക്ക് ഒന്ന് കണ്ടേച്ചു പോവാ.
ചേച്ചി, ചേച്ചി ഒരു ഭ്രാന്തൻ അവിടെ വന്ന് നിൽക്കുന്നു.
ആരാടത്? ഏ,
ഭദ്രകാളി എന്ത് അതെന്ത് ഇതെന്തെന്നൊക്കെ ചോദിക്കുന്നു. എനിക്ക് പേടിയായിട്ട് പാടില്ല.
മോറങ്ങോട്ട്. നിങ്ങൾ ആരാ? എന്താ വേണ്ടത്?
അയ്യോ, കൈകൊണ്ട് നിൽക്കുകയാണെന്നാ തോന്നുന്നത്. കർത്താവേ, എടീ നീ ചുട്ട കോഴിയെ പറപ്പിക്കല്ലടി. നിനക്കെന്റെ മോനെ വേണല്ലടി ഭദ്രകാളി.
അയ്യോ എടാ കുട്ടപ്പ, വഴിയിലെങ്ങനെ നോക്കിക്കേ, അപ്പം വരുന്നുണ്ടോന്ന്.
ഏ
അയ്യോ ഇതെന്താ ഭ്രാന്തോ?
നിന്റെ അപ്പന്, നിന്റെ അപ്പന്.
എന്നതാ മോളെ? ഏ എന്നാ?
വാ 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 വാ. താനായിരിക്കും മിസ്റ്റർ മിഗേൽ. എന്നെ മനസ്സിലായോ? അങ്ങനെ നോക്കണ്ട. കുലുങ്ങി.
അയ്യോ എന്റെ കർത്താവേ, ചേട്ടൻ ഇരുന്നാട്ടെ.
എന്നെ അങ്ങനെ ഇരുത്താൻ നോക്കണ്ട.
എടി പെണ്ണെ, നിനക്ക് മനസ്സിലായില്ലേ? നിന്റെ അമ്മായിപ്പനാകാൻ പോകുന്ന ആളാടി.
രാവിലെ എങ്ങോട്ടൊന്ന് പട്ടച്ചാരയൊക്കെ കേറ്റിട്ട് വന്നിരിക്കുക.
പട്ടച്ചാരയോ? ഞാൻ സ്പോച്ചാ കുടിച്ചത്. അങ്ങനെ കാഞ്ഞിരപ്പള്ളി പാപ്പൻ പട്ടച്ചാരായം കുടിച്ചിരുന്നില്ല. കുടിച്ചിരുന്നു ഇപ്പല്ല, അപ്പോ fifteen years old, old is old. എടോ മികേലെ, കള്ളപ്പുണ്യാള, തന്റെ ഭദ്രകാളി കൂടിയ മകളെ എന്റെ മകന് കെട്ടിച്ചു കൊടുത്ത് എന്നെ പറ്റിക്കാൻ നോക്കുകയാണല്ലേ? താനെന്തോടെ ഉമ്മ വെച്ച് കളിക്കുക.
ദൈവത്തിന് നിരക്കാത്ത വർത്താനം പറയല്ലേ എന്റെ പൊന്നു കൊച്ചേ. ഏത് ഭദ്രകാളുടെ കാര്യാ? നിങ്ങൾ കള്ളും കുടിച്ച് അതും ഇതും പറയാതെ.
എടാ മികായിലെ, ഉളുപ്പില്ലാത്തവനെ, ആരും കെട്ടവനെ,
എടാ രാവിലെ വീട്ടിൽ വന്ന് അനാവശ്യം പറയരുത്. എവിടെ എന്റെ കൊട?
ഏലിയാമ്മേ, ഏലിയാമ്മേ, നമുക്ക് നമുക്ക് സമാധാനം ഉണ്ടാക്കാം.
എവിടെ? മാറി മാറി അങ്ങോട്ട്
എന്തിനാ ജീവിക്കുന്നത്?
മാറി. വിടാൻ.
ഓ, തള്ളക്ക് കൊണ്ടോ?
അതേടാ പട്ടേടാ, മാറി വിടി എന്നെ.
ഏ നോക്കേ, എടാ ഇപ്പൊ ഞാൻ പോകുന്നു, ഞാൻ പിന്നെ വരും കേട്ടാ.
എന്നെ വിടാൻ അവനെ വിടി അങ്ങോട്ട്. എടാ അവിടെ നിൽക്കണോ? അവിടെ നിൽക്കാൻ.
ഇയാൾക്ക് ഇതെന്നാ പറ്റി എന്റെ കർത്താവേ?
നിങ്ങൾക്ക് ബുദ്ധി വന്നില്ലേ എന്റെ മനുഷ്യ? ആ പാപ്പനുണ്ടല്ലോ, അവന്റെ വേലയാ. പറഞ്ഞത് കേട്ടില്ലേ? അവിടുന്ന് കൊടുത്ത പട്ടയും ചാരായെല്ലാം കുടിച്ചേച്ചും വന്നേച്ചാ ഇവൻ ഈ വർത്താനം എല്ലാം പറഞ്ഞത്. അങ്ങോട്ട് ചെന്ന് നാല് വർത്താനം ഞാൻ പറഞ്ഞേച്ചും വാ. പോയിട്ട് വരെ.
പാപ്പനുണ്ടോ അവിടെ? കാഞ്ഞിരപ്പള്ളി പാപ്പനുണ്ടോ അവിടെ?
ആ മിഖായേലേട്ടനോ? എന്താ വിശേഷം?
അല്ല, ഒരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു.
ആ ചോദിക്കാന്നേ, ഇങ്ങോട്ട് വരണം, കേറി വാ.
പാപ്പച്ചൻ ഒന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നേ.
ഹാ, എന്നോട് കാര്യം വല്ലതും പറയാനുണ്ടെങ്കിൽ ഇങ്ങോട്ട് കേറി വരണം മനുഷ്യാ. വാ.
ആ എന്താ വസ്തുവിന്റെ കാര്യം വല്ലതും പറയാനാണോ? അതങ്ങ് കൊടുത്തേര് മിക്കായാലേട്ടാ. കണ്ടില്ലേ എന്തെല്ലാം പ്രശ്നങ്ങളാണ്. കല്യാണം മുടങ്ങുന്നു, അലമ്പുണ്ടാവുന്നു. അതങ്ങ് കൊടുത്തേക്കുന്നേ. ആ പാപ്പച്ച നല്ല വില കൊടുത്തേക്കണം. ആ പറ്റിക്കരുത്. കാര്യം എന്തൊക്കെയാണെങ്കിലും അങ്ങേക്ക് സീതനം കിട്ടിയതാ. അങ്ങേര് വളരെ ദേഹം വെച്ച് നല്ല ആദായം ഉണ്ടാക്കിയിട്ടുണ്ട്.
വസ്തു തരത്തില്ല എന്ന് വെച്ച് അയലോക്കത്തിൽ നിന്ന് പാപ്പൻ ഞങ്ങൾ എങ്ങനെ ഉപദ്രവിക്കുന്നത് ദൈവത്തിന് നിരക്കാത്ത പണിയാ.
കാര്യം എന്താണെന്ന് വെച്ചാ പറയടൂ, എന്തിനാ കാടും പടപ്പൊക്കെ?
എന്റെ മോൾക്ക് ഭ്രാന്തില്ലാന്ന് പാപ്പനറിയാലോ.
അത് കൊള്ളാം. ഇയാളുടെ മോക്ക് എന്തൊക്കെ അസുഖമുണ്ടെന്ന് അന്വേഷിക്കലല്ലേ എന്റെ ജോലി.
എന്റെ മോളിക്കുട്ടിയെ കാണാൻ വന്ന കൊങ്ങാണ്ടൂർക്കാരനോട് പാപ്പൻ എന്നാ പറഞ്ഞേ? എന്തിനാ അയാൾക്ക് പട്ടിയും പന്നിയിറച്ചിയും കൊടുത്ത് വേണ്ടാധീനം കാണിച്ചേ?
എനിക്കിഷ്ടമുള്ളത് പറയും. എന്റെ വീട്ടിൽ വരുന്നവർക്കേ പട്ടയല്ല സ്കോച്ച്, സ്കോച്ചും പന്നിയിറച്ചിയും കരിമീൻ പൊള്ളിച്ചതും ഒക്കെ കൊടുക്കും. താൻ ആരാ അത് ചോദിക്കാൻ?
എന്തിനാ പാപ്പ ഇങ്ങനെ ദൈവത്തിന് നിരക്കാത്ത വർത്താനം പറയുന്നേ? ഉത്തിരിപ്പ് കടമുള്ളതാ കേട്ടോ. കല്യാണം മുടക്കുന്നത് പോലെ ഒരു കൊടിയ പാപം വേറെ ഇല്ല.
ഒന്ന് പോടോ ഉപദേശി.
മോളിലൊരു തിരിപ്പുണ്ട്, നിന്നോട് ചോദിച്ചോളൂ പാപ്പ.
വരട്ടെ, രാവിലെ മുറ്റത്തൊന്ന് പ്രാവുന്നോ?
അയ്യോ എന്റെ കർത്താവേ,
ചെല്ല്, പോയി ചെന്ന് കേസ് കൊടുക്ക.
ഇന്ന് ഞാൻ അവനെ
നീയും തല്ലുകൊള്ളും പറഞ്ഞേക്കാം.
തന്റെ കുടലി ഞാൻ എടുക്കും. ഞാൻ പെണ്ണ് വേറെ.
ഏലിയമ്മേ, പകരം വീട്ടിൽ നിന്ന് നമ്മളല്ല ദൈവമാണ്.
എടാ, എന്റെ മോക്ക് പ്രാന്താണെന്നില്ലേ? ചത്തുപോയ തന്റെ തന്തയ്ക്കും തള്ളയ്ക്കും കെട്ടിയേക്കോടാ പ്രാന്ത്.
ഏലിയമ്മേ,
എടി എലി, ഞാൻ ആള് പെശകാ.
ചൊണയുണ്ടെങ്കിൽ തല്ലടാ.
ഏലിയമ്മേ,
കോഷണ്ടി ചാണത്തലയാ. പള്ളിയെ മുടിപ്പിച്ചുണ്ടാക്കിയ കാശിന്റെ മൂപ്പ് കയ്യിലിരിക്കട്ടടാ. കൂനാമുച്ചേലിയും ഇവിടെ കളിക്കരുത്.
സത്യം പൊന്നെ.
നീ നിന്റെ ചെവിക്ക് നുള്ളിക്കോ. വിടീന്നെ.
ഓ ആയിക്കോളാം.
ആ കാണാവിടാ.
ആ
നല്ലൊരു ദൈവഭയമുള്ള കൊച്ചൻ.
ദേ ഉദ്ഘാടനത്തിന് മോഹൻലാലാണ് വരുന്നത്. എല്ലാവരും നേരത്തെ എത്തിക്കണം കേട്ടോ.
വരാ.
ആ ചെല്ലു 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 ചെല്ലു. ചേട്ടത്തി അനിയത്തിയും ആയിരിക്കും.
അതെ, അതെങ്ങനെ മനസ്സിലായി?
അത് പിന്നെ കണ്ടറിഞ്ഞൂടെ,
kottayam kunjachan.
ഞാൻ തന്നെ.
വാ സൂസി പോവാ.
ആദ്യ കുർബാന കൈക്കൊള്ളപ്പാട് അടുത്തുണ്ടല്ലേ? കുറെ പിള്ളേർ പോകുന്ന കണ്ടു. വേദപാഠം പഠിപ്പിക്കാൻ പോവായിരിക്കും. പേരെന്തുവാ?
ഞാൻ സൂസി, ചേച്ചിയുടെ പേര് മോളിക്കുട്ടിന്നാ.
വീട്ടുപേരെന്തുവാ?
കൂനമുച്ചി.
എല്ലാവരെയും ഞാൻ വീട്ടിൽ വന്ന് കാണുന്നുണ്ട്. ഉദ്ഘാടനത്തിന്റെ വിവരമൊക്കെ അറിഞ്ഞു കാണുമല്ലോ. എല്ലാവരും നേരത്തെ അങ്ങ് എത്തിയേക്കണേ കേട്ടോ. ആ പിന്നെ ടൈപ്പ് റൈറ്റിങ്ങിനും ഇംഗ്ലീഷിനും മാത്തമാറ്റിക്കിനും ട്യൂഷൻ. നിങ്ങളൊക്കെ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇന്നത്തെ കാലത്ത് കോളേജിലും സ്കൂളിലും മാത്രം പഠിച്ചുകൊണ്ട് ഒരു കാര്യവുമില്ല. എന്തെങ്കിലുമൊക്കെ സൈഡായിട്ട് പഠിച്ചിരിക്കണം. ടൈപ്പ് റൈറ്റിങ്ങോ കമ്പ്യൂട്ടർ പ്രോഗ്രാമിങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ.
അത് നേരാ, ഞാൻ അപ്പനോട് ചോദിക്കാം. എനിക്കും അങ്ങനെ എന്തെങ്കിലുമൊക്കെ പഠിക്കണമെന്നുണ്ട്. മോഹൻലാൽ ശരിക്കും വരുമോ ചേട്ടാ?
ഇത് നല്ല ചോദ്യം. മോഹൻലാൽ വരുമോ? ഞാൻ പിന്നെ കള്ളം പറയുവോ?
സൂസി, നീ വരുന്നുണ്ടോ?
ഓ ചേട്ടത്തി വലിയ കോവക്കാരിയാണല്ലേ. ചെല്ല് ചെല്ല് ചെല്ല്. അപ്പൊ നാളെ അങ്ങ് വരുമല്ലോ.
ആ.
ഓ
ഞാൻ കോനയിൽ കൊച്ചാപ്പി, നിങ്ങളുടെ പ്രിയങ്കരനായ പഞ്ചായത്ത് പ്രസിഡന്റ് കാഞ്ഞിരപ്പള്ളി പാപ്പച്ചന്റെ ക്ഷണപ്രകാരമാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. ഇല്ല നാട്ടുകാരെ, നമ്മുടെ സുഹൃത്തും, നമ്മുടെ എന്ന് പറഞ്ഞാൽ എന്റെ അല്ല, കാഞ്ഞിരപ്പള്ളി പാപ്പച്ചന്റെ ഉറ്റ സുഹൃത്തായ ശ്രീ മോഹൻലാൽ ഉടനെ തന്നെ ഇവിടെ എത്തുന്നതാണ്. നിങ്ങളിൽ പലരും മോഹൻലാൽ വരുമോ ഇല്ലയോ എന്ന് സംശയിക്കുന്നുണ്ടാവും. പക്ഷേ മോഹൻലാൽ വരും. വരില്ലേ? വരും. കാരണം മോഹൻലാൽ നമ്മുടെ കോട്ടയം കുഞ്ഞച്ചന്റെ ഉറ്റ സുഹൃത്താണെന്ന് മാത്രമല്ല, ഇപ്പോൾ മോഹൻലാൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് ജോഷിയാണ്, നമ്മുടെ കുഞ്ഞച്ചൻ. പല മാന്യന്മാരും സമുദായ സ്നേഹികളും മഹാത്മാഗാന്ധി മുതൽ എ കെ ഗോപാലൻ വരെ ജയിലിൽ കിടന്നിട്ടുള്ളവരാണ്. അതുപോലെ രാഷ്ട്രീയപരമായ ചില കാരണങ്ങളാൽ നാഗാലാൻഡിന്റെയും മധ്യപ്രദേശിന്റെയും ചില രാഷ്ട്രീയ പ്രശ്നങ്ങളെ സംബന്ധിച്ച് കോഫെ പോസെ പ്രകാരം നമ്മുടെ കുഞ്ഞച്ചൻ തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ കിടന്നപ്പോഴാണ് ശ്രീ ജോഷി ന്യൂഡൽഹി എന്ന സിനിമ അവിടെ ഷൂട്ട് ചെയ്തത്. അക്കാലം മുതലുള്ള അവരുടെ ഗാഢവും സുദൃഢവും അഗാധവും ദീർഘവുമായ ബന്ധത്തിന്റെ പുറത്താണ് ജോഷി മോഹൻലാലിനെ വിട്ടുകൊടുക്കാമെന്ന് സമ്മതിച്ചത്. ഇനി അഥവാ ജോഷി വിട്ടുകൊടുത്തില്ലെങ്കിൽ തന്നെ
കുഞ്ഞുസി ചേട്ടൻ ഒരു വാക്ക് പറഞ്ഞാൽ എനിക്ക് പോരാതിരിക്കാൻ പറ്റും ചേട്ടാ.
എന്നാണ് മോഹൻലാൽ ചോദിച്ചത്. മോഹൻലാൽ വന്നാൽ ഉടനെ നാട മുറിച്ച് ഉദ്ഘാടനം. ഉദ്ഘാടനത്തിന് ശേഷം രാജാവിന്റെ മകൻ, ചിത്രം, ഇരുപതാം നൂറ്റാണ്ട് എന്നീ ചിത്രങ്ങളിലെ ചില ഭാഗങ്ങൾ നിങ്ങളെ അഭിനയിച്ചു കാണിക്കുന്നതിനോടൊപ്പം പ്രപഞ്ച മനസാക്ഷിയെ നടുക്കിക്കൊണ്ട് ഇതാ മോഹൻലാൽ ആഗതനായിരിക്കുന്നു. എല്ലാവരും വഴി മാറി നിൽക്കണേ, വഴി മാറി നിൽക്കൂ, വഴി മാറി നിൽക്കൂ. മോഹൻലാൽ ഇറങ്ങട്ടെ. ഏഹ് ഉറങ്ങുമായിരിക്കും. ആ, അദ്ദേഹത്തിന് ഇറങ്ങാൻ പ്രയാസമുള്ളത് കൊണ്ടാണ് ഇറങ്ങാത്തത്. ദയവേത് നിങ്ങളെല്ലാം ഒന്ന് മാറി നിൽക്കണം. ഇറങ്ങാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കൂ.
ഒന്ന് മാറി നിൽക്കണോ അങ്ങോട്ടെ?
മാറി നിന്നേ, മാറി നിന്നേ.
ഒന്നങ്ങോട്ട് മാറ
ആ, അതെ, ജനങ്ങൾ മാറി നിന്നു. ഇനി മോഹൻലാലിന് ഇറങ്ങാം, ഇനി മോഹൻലാലിന് ഇറങ്ങാം.
ആശാനെ. ചതി ചതി ചതി.
എന്താ എന്താ? ആര് ആര്?
സംവിധായകൻ ജോഷി എന്ന ചതിച്ചാശാനെ. കുടിച്ച വെള്ളത്തിൽ പോലും സിനിമാക്കാരെ വിശ്വസിക്കരുന്ന് എന്റെ ആശാൻ എന്നോട് പറയുമായിരുന്നു. ആശാനെ, തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ വെച്ച് ജയിൽ പുള്ളികളുടെ നടുവിൽ വെച്ച് ഷൂട്ട് ചെയ്യാൻ കഴിയാതെ വേർത്ത് കുളിച്ച് നിന്ന ജോഷിയെ ഞാനാണ് മനസ്സിന് ധൈര്യം കൊടുത്ത് എല്ലായിടത്തും കൊണ്ടു നടന്ന് കാണിച്ച് ഷൂട്ട് ചെയ്യിച്ചത്. ആ ജോഷിയാണ് ആചാര്യ എന്നോട് ചെയ്തത്. ആചാരാനെ സഹിക്കോ? ആ, അത് ഞാൻ ചോദിച്ചോളാം. നാട്ടുകാരെ മുമ്പിൽ മോഹൻലാലിനെ കൊണ്ടുവരാമെന്ന് ഏറ്റിട്ട് kottayam kunjachan നാട്ടുകാരെ പറ്റിക്കുകയല്ല. അതിന് ജോഷിയല്ല ആര് വിചാരിച്ചാലും നടക്കുകയില്ല. മോഹൻലാലിന് പകരം ഇന്ന് ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിരിക്കുന്ന ആരാണെന്ന് അറിയണ്ടേ?
ആ അമിതാഭ് ബച്ചൻ അല്ലെങ്കിൽ രജനീകാന്ത്, ശങ്കരാടിയായിരിക്കും.
കമലഹാസൻ. ചിലപ്പോ തിക്കുറിശിയായിരിക്കും.
എല്ലാരും ഒന്ന് കൈയടിക്ക് പറയാം. മലയാള സിനിമയുടെ അഭിമാന ഭാജനവും കോളേജ് കുമാരികളുടെ സ്വപ്നകാമുകനും മലയാള ചലച്ചിത്രവേദി ഇന്നോളം കണ്ടിട്ടില്ലാത്ത അതിശക്തനായ നടനും തിരക്കഥാകൃത്തും സർവോപരി ഒരു കോളേജ് പ്രൊഫസറുമായ ശ്രീമാൻ പച്ചക്കുളം വാസു.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മോഹൻലാലിനെക്കാളും രജനീകാന്തിനേക്കാളും അമിതാഭ് ബച്ചൻ ചേട്ടനേക്കാളും ഒക്കെ തിരക്കുള്ളവനാണ് ഞാനെന്ന കാര്യം നിങ്ങൾക്കറിയാമല്ലോ. എന്നാൽ എന്റെ തിരക്കിനെ കുറിച്ച് പറഞ്ഞു വരുമ്പോ ഞാൻ ഇന്നലെ പി ജി വിശ്വന്റെ സെറ്റിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോ വന്നു പറഞ്ഞു,
പ്രൊഫസറെ പോവാം പോവാം, നാട മുറിക്കാൻ പോവാം.
അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകണതിന് മറ്റു ചടങ്ങ് നടത്തേക്കാം. ആ വന്നാ ആ കത്രിക കത്രിക. ആ ഓ ഓ ഓ ഓ ആ വലിയ കത്രിക നേരത്തെ. ആ ആ കൊടു.